ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾക്കൊരു bookmark ചെയ്ത് നോക്കിയാലോ? ഞാനിന്ന് ബട്ടർഫ്ലൈ ബുക്ക് മാർക്കാണ് കേട്ടോ ചെയ്യണത്. ചിത്രശലഭത്തിന് ഞാനിങ്ങനെ ഹാഫായിട്ടാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ചിത്രശലഭത്തിനെ ഒന്ന് മൊഞ്ചാക്കി എടുക്കാം കേട്ടോ. ഞാനതിനായിട്ട് ഇവിടെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. യെല്ലോ പെയിൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തുടങ്ങിയത്. പിന്നെ ഞാൻ അതിന് ശേഷം ഓറഞ്ചും റെഡ് കളർ പെയിൻറ്റൊക്കെ വെച്ച് ബട്ടർഫ്ലൈനെ പെയിൻറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബട്ടർഫ്ലൈയുടെ കളേഴ്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മളുടെ ബട്ടർഫ്ലൈ നല്ലൊരു ഭംഗിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ബ്ലാക്ക് പെയിൻറ്റ് വെച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചിത്രശലഭത്തിന് പെയിൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബ്ലാക്ക് പെയിൻറ്റ് ഇങ്ങനെ ഔട്ട്ലൈൻ പോലെ കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി ആ ഒരു റെഡിനും ഓറഞ്ചിനൊക്കെ ഒരു ബ്രൈറ്റ്നെസ് വന്ന പോലെ തോന്നാം. അങ്ങനെ ഇപ്പോൾ ബട്ടർഫ്ലൈയുടെ ഒരു ചിറക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ അടുത്തതും പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ചിറക് പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധയിലാണ് കേട്ടോ ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തത്. മറ്റേ ആ ഒരു ചിറകിൻ്റെ അതേപോലെ തന്നെ കിട്ടണമല്ലോ ഇതും. അതല്ലെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും തോന്നി, അള്ളാഹുവേ ഇത് രണ്ടും രണ്ടായിട്ടാണല്ലോ അള്ളാ തോന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. പിന്നെ വെറൈറ്റിയൊക്കെ ട്രൈ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളൊന്ന് വെറൈറ്റി പരീക്ഷിച്ച് നോക്കിയതാണെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ബട്ടർഫ്ലൈയുടെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുഞ്ഞൊരു കാര്യം കൂടി ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുത്ത സ്ഥലത്ത് ചെറിയ ഡോട്ടുകൾ, വൈറ്റ് ഡോട്ടുകളും കൂടി ഇട്ട് കൊടുത്ത് നോക്കാം. നമ്മളെ ബട്ടർഫ്ലൈ കുറച്ചും കൂടി ഒരു അട്രാക്റ്റീവായിട്ടിരുന്നോട്ടെ. ഇനി നമ്മൾക്ക് ബട്ടർഫ്ലൈനെയും ആ ഒരു സെൻറ്ററിലുള്ള സ്ക്വയർ പീസും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബ്ലാക്ക് പെയിൻറ്റ് തന്നെയാണ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് ആ ഒരു സെൻറ്ററിലത്തെ ആ ഒരു പീസ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ Butterfly Bookmark ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും നമ്മളുടെ വീഡിയോക്ക് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെന്താ, നമ്മളുടെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.